ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. അതൊരു മീഡിയവൺ എക്സ്ക്ലൂസീവായി നൽകിയ വാർത്തയായിരിക്കും, പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവും. തലശ്ശേരി പുന്നോലിലെ സി പി എം പ്രവർത്തകൻ യു കെ സലീമിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പിതാവ് വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും അദ്ദേഹത്തിനെ ആക്രമിച്ച ശേഷം ഒരു അരമണിക്കൂറോളം അവിടെ കടവരാന്തയിൽ കടത്തി അതിനുശേഷം മറ്റൊരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി, അവിടെ നിന്നാണ് പിന്നീട് തലശ്ശേരിയിലെ സഹകരണ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. മാത്രമല്ല, ഈ വധത്തിന് പിന്നിൽ സി പി എം തന്നെയാണ്, ഈ സി പി എം പ്രവർത്തകനാണ് യു കെ സലീം, ഈ വധത്തിന് പിന്നിലും സി പി എം ആണ് തുടങ്ങിയ ഗുരുതര ആരോപണങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ പിതാവ് ഉന്നയിച്ചിരുന്നു. എന്നാലും അതുമായി ബന്ധപ്പെട്ട തുടർ വാർത്തകൾ കൂടെ വരുന്നുണ്ട്. ഈ കേസിൽ മരണ രജിസ്റ്റർ സൂക്ഷിച്ചിട്ടില്ല എന്നാണ് സി പി എം നിയന്ത്രണത്തിലുള്ള തലശ്ശേരി സഹകരണ ആശുപത്രി പറയുന്നത്. പത്ത് വർഷത്തിൽ കൂടുതലുള്ള രേഖകൾ സൂക്ഷിക്കാറില്ല എന്നാണ് ആശുപത്രി കോടതി അറിയിച്ചിരിക്കുന്നത്. തലശ്ശേരി അഡീഷണൽ ജില്ലാ കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ആശുപത്രിയുടെ വിശദീകരണം. എന്തുകൊണ്ട് നശിപ്പിച്ചെന്ന് വിശദമായ സത്യവാങ്മൂലം നൽകാൻ കോടതി ആശുപത്രിക്ക് നിർദ്ദേശം നൽകി. ആശുപത്രി അധികൃതർ കോടതിയിൽ നൽകിയ രേഖ മീഡിയ വണ്ണിന്. സുനിൽ ഐസക്കുണ്ട് വിവരങ്ങൾ നൽകാനായി. സുനിൽ, എന്തായാലും കോടതി വിഷയത്തിൽ ഇടപെടുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പിതാവ് ഉന്നയിച്ച ഗുരുതരമായ ആരോപണങ്ങൾ കൂടിയുണ്ട്. സാധാരണഗതിയിൽ ഇത്തരം ആളുകളെയൊക്കെ നേരെ തലശ്ശേരിയിലെ ആശുപത്രിയിലേക്ക്, സഹകരണ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാറാണ് പതിവെങ്കിൽ ഇത്തവണ അദ്ദേഹത്തെ ആദ്യം മാഹിയിലെ ഒരു ആശുപത്രിയിൽ എത്തിച്ചു, അവിടെ നിന്നാണ് തലശ്ശേരി ആശുപത്രിയിൽ എത്തിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു മരണ രജിസ്റ്റർ പോലും ഇല്ല, എങ്ങനെ മരിച്ചു എന്നുള്ള രജിസ്റ്റർ പോലും സൂക്ഷിച്ചിട്ടില്ല, അത് പത്ത് വർഷം മാത്രമേ സൂക്ഷിക്കാറുള്ളൂ എന്നുള്ള ആശുപത്രിയുടെ വിശദീകരണമൊക്കെ എത്രത്തോളം തൃപ്തികരമാണ്? നമുക്ക് ലഭിച്ച രേഖകൾ എന്താണ് വ്യക്തമാക്കുന്നത് സുനിൽ?
ജിൽസി, രണ്ടായിരത്തി എട്ട് ജൂലൈ മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് പുന്നൂരിലെ സി പി എം പ്രവർത്തകനായ യു കെ സലീം കൊല്ലപ്പെടുന്നത്. ആ കേസിന്റെ വിചാരണ തലശ്ശേരി കോടതിയിൽ ഇപ്പോൾ നടന്നു വരികയാണ്. ആ വിചാരണക്കിടയിലാണ് വളരെ ഗുരുതരമായ ആരോപണം ആ സി പി എമ്മിനെതിരെ സലീമിന്റെ പിതാവ് യൂസഫ് ഉന്നയിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഫസൽ വധക്കേസുമായി ബന്ധപ്പെട്ട ചില നിർണായകമായ വിവരങ്ങൾ തന്റെ മകൻ അറിയാമായിരുന്നു, അതിന്റെ പേരിൽ തന്റെ മകനെ സി പി എം പ്രവർത്തകർ തന്നെ കൊലപ്പെടുത്തിയെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആരോപണം. അതിന് ഉപോത്ഭവമായ ചില തെളിവുകൾ കൂടി അല്ലെങ്കിൽ ചില സംശയങ്ങൾ കൂടി അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ഈ ആശുപത്രിയിൽ ഇയാളെ കൊണ്ടുപോകാൻ വൈകിയെന്നാണ്. അതായത് ന്യൂമാഹിയിൽ വെച്ച് ഹുസൻമൊട്ട എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് സലീമിന് വെട്ടേൽക്കുന്നത്. അതിനുശേഷം സാധാരണഗതിയിൽ സി പി എം നിയന്ത്രണത്തിലുള്ള തലശ്ശേരി സഹകരണ ആശുപത്രിയിലേക്കാണ് ഇത്തരം കേസുകൾ സി പി എം പ്രവർത്തകർ കൊണ്ടുപോവുക. എന്നാൽ അവിടെ കൊണ്ടുപോകാതെ ഏതാണ്ട് അരമണിക്കൂറോളം വെച്ച് താമസിപ്പിച്ച ശേഷം മാഹിയിൽ ഒരു ക്ലിനിക്കിലേക്ക് എത്തിച്ചു. അവിടെ നിന്ന് ആ മരണം ഉറപ്പാക്കിയ ശേഷം തലശ്ശേരി സഹകരണ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, ഈ തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ സലീമിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള രേഖകളില്ല, അത് സംശയമുണ്ടാക്കുന്നതാണെന്ന ആരോപണം കൂടി അദ്ദേഹം പറഞ്ഞിരുന്നു. ആ ആരോപണം ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോൾ സി പി എം നിയന്ത്രണത്തിലുള്ള തലശ്ശേരി സഹകരണ ആശുപത്രി കോടതിയിൽ നൽകിയിട്ടുള്ള സത്യവാങ്മൂലം. അതിൽ മൂന്ന് സാക്ഷികളെയാണ് പ്രതിഭാഗത്തിന് വേണ്ടി പ്രതിഭാഗം വിസ്തരിച്ചിരുന്നത്. അതിലൊന്ന് സലീമിന്റെ പിതാവാണ്, മറ്റൊന്ന് അന്ന് കേസ് അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥനാണ്, മറ്റൊന്ന് തലശ്ശേരി സഹകരണ ആശുപത്രിയുടെ അവിടുത്തെ ഡോക്ടർ അവിടുത്തെ ആ വിഭാ ആശുപത്രിയുടെ ഹെഡാണ്. അതായത് ആ മൂന്ന് പേരെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിഭാഗം വിസ്തരിച്ചത്. എന്തായാലും അതിൽ ആശുപത്രിയോട് ആവശ്യപ്പെട്ടിരുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ രജിസ്റ്ററുകളും ഹാജരാക്കണം എന്നതായിരുന്നു. അതിൽ മൂന്ന് രജിസ്റ്ററുകളാണ് ഹാജ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടത്. ഒന്ന് എം എൽ സി രജിസ്റ്ററാണ്, അതായത് മെഡിക്കൽ ലീഗോ കേസ് രജിസ്റ്റർ. അതായത് ഒരു രോഗി സാധാരണഗതിയിൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുമ്പോൾ അയാളുടെ വൂണ്ട്, അയാളുടെ മുറിവുണ്ടെങ്കിൽ അത്, പോലീസ് കേസ് ഉണ്ടെങ്കിൽ അത്, അത്തരം വിശദാംശങ്ങൾ കൂടി രേഖപ്പെടുത്തുന്ന സർട്ടിഫിക്കറ്റാണ് ആ മെഡിക്കൽ ലീഗോ കേസ് രജിസ്റ്റർ. മറ്റൊന്ന് ഡെത്ത് ഇന്റിമേഷൻ രജിസ്റ്ററാണ്. സാധാരണഗതിയിൽ ഇത്തരം കേസുകളിൽ സാധാരണ ആരെ ആശുപത്രിയിൽ എത്തിച്ച് ആശുപത്രിയിൽ വെച്ച് മരിച്ചാലും ആശുപത്രി അധികൃതർ അത് തദ്ദേശ സ്ഥാപനത്തെയും ഒപ്പം പോലീസിനെയും വിവരം അറിയിക്കണം എന്നൊരു നിയമമുണ്ട്. അതനുസരിച്ച് ഈ രണ്ട് രജിസ്റ്ററുകൾ സാധാരണഗതിയിൽ എല്ലാ ആശുപത്രിയിലും സൂക്ഷിച്ചു വെക്കാറുണ്ട്. അങ്ങനെ ആ രണ്ട് രജിസ്റ്ററുകൾ കോടതി മുമ്പാകെ ഹാജരാക്കണമെന്നായിരുന്നു കോടതി ആവശ്യപ്പെട്ടത്. എന്നാൽ ഇന്നലെ തലശ്ശേരി അഡീഷണൽ ജില്ലാ കോടതി ഒന്നിൽ ആശുപത്രിക്ക് വേണ്ടി ഡോക്ടർ രാജീവ് നമ്പ്യാർ സമർപ്പിച്ച മെഡിക്കൽ സൂപ്രണ്ട് സമർപ്പിച്ചിട്ടുള്ള സത്യവാങ്മൂലത്തിൽ പറയുന്നത് അങ്ങനെ ഒരു രജിസ്റ്റർ യു കെ സലീമിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ സൂക്ഷിച്ചിട്ടില്ല എന്നാണ്. അതിന് ആ സത്യവാങ്മൂലത്തിൽ പറയുന്ന ഒരു ന്യായീകരണം പത്ത് വർഷത്തിലധികമുള്ള ഇത്തരം രജിസ്റ്ററുകൾ സാധാരണഗതിയിൽ ആശുപത്രിയിൽ സൂക്ഷിച്ചു വെക്കാറില്ല എന്ന ന്യായമാണ്. ഇത് പക്ഷേ എത്രത്തോളം വിശ്വസനീയമാണ് എന്ന കാര്യത്തിൽ ചില സംശയങ്ങൾ നിയമവിദഗ്ധർ തന്നെ മുമ്പോട്ട് വെക്കുന്നുണ്ട്. കാരണം ഒരു ആശുപത്രിയിൽ നമുക്കറിയാം, ഇപ്പോൾ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടായി വേണ്ടി വന്നാൽ എത്രയോ വർഷങ്ങൾക്ക് ശേഷവും നമ്മൾ ആശുപത്രിയിൽ സമീപിക്കാറുണ്ട്. അവിടെ നിന്ന് ജനനരേഖകൾ അടക്കമുള്ള അവ സാധാരണഗതിയിൽ നമുക്ക് ലഭിക്കാറുമുണ്ട്. അതായത് ആ അപ്പോഴാണ് ഒരു ആശുപത്രി പറയുന്നത് പത്ത് വർഷത്തിലധികമുള്ള രേഖകൾ ഞങ്ങൾ സൂക്ഷിച്ചു വെക്കാറില്ല, അതൊക്കെ നശിപ്പിച്ച് കളഞ്ഞു എന്ന ന്യായമാണ് ആശുപത്രി അധികൃതർ സത്യവാങ്മൂലത്തിലൂടെ കോടതിയെ അറിയിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും
പക്ഷേ ഇത് കോടതി പൂർണ്ണമായും അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. കോടതി പറഞ്ഞത് അത് എന്തുകൊണ്ട് നശിപ്പിച്ചു, അത് നശിപ്പിക്കാനുണ്ടായ സാഹചര്യം എന്താണ്, അതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്, ഏത് ഘട്ടത്തിലാണ്, ഏത് സാഹചര്യത്തിലാണ് നശിപ്പിച്ചത് തുടങ്ങി വിശദമായ ഒരു സത്യവാങ്മൂലം ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി കോടതി മുമ്പാകെ സമർപ്പിക്കാനാണ് ഇപ്പോൾ ജഡ്ജി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആശുപത്രിയുടെ സൂപ്രണ്ടിനോട് ഇത് സംബന്ധിച്ച് വിശദമായ ഒരു സത്യവാങ്മൂലം നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. അതായത് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ പിതാവ്, സലീമിന്റെ പിതാവ് യൂസഫ് ഉന്നയിച്ച ആരോപണങ്ങളിൽ ഒന്ന് ശരിവെക്കുന്നതാണ് ഈ രേഖ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത്തരം രേഖകൾ, വീഴ്ചകളുടെ കാര്യങ്ങൾ, ആശുപത്രിയിൽ തന്നെ വീഴ്ച നടന്നിരിക്കുന്നു അല്ലെങ്കിൽ അട്ടിമറി നടന്നിരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ പിതാവ് ഉന്നയിച്ച ആരോപണങ്ങൾ ബലപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും കോടതി നടപടികൾ തുടരുകയാണ്. ആശുപത്രിയിൽ നിന്ന് വിശദമായൊരു സത്യവാങ്മൂലം കൂടി കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. സുനിൽ ഐസക്കാണ് കണ്ണൂരിൽ നിന്നുള്ള വിശദാംശങ്ങൾ നൽകിയത്.